ബാലലോകം ചേച്ചി പടിയിറങ്ങി. നമസ്കാരം കൂട്ടുകാരെ. 90-കളിലെ കുട്ടികൾ ഞായറാഴ്ച രാവിലെ റേഡിയോ ഓൺ ചെയ്ത് ആകാശവാണി ബാലലോകത്തിനായി കാതോർത്തിരിക്കുമ്പോൾ കേട്ടിരുന്ന ബാലലോകം ചേച്ചിയുടെ മധുര ശബ്ദം ഇന്ന് ആകാശവാണി റിയൽ എഫ്എമ്മിൽ 5-ഉം 6-ഉമൊക്കെ വയസ്സുള്ള കുഞ്ഞുങ്ങൾ ആവേശത്തോടെ വിളിച്ച് സംസാരിക്കുന്ന കിലുക്കാംപെട്ടിയിലെ ചേച്ചി. എക്കാലത്തും ആകാശവാണി ശ്രോതാക്കളുടെ പ്രിയപ്പെട്ട ചേച്ചിയായിരുന്ന ടി.വി. അശ്വതി ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി. കുഞ്ഞുങ്ങളോട് വാത്സല്യത്തോടെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്ന ശബ്ദത്തിനുടമ ടി.വി. അശ്വതി ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ നിന്നാണ് വെള്ളിയാഴ്ച പടിയിറങ്ങിയത്. 34 വർഷത്തെ സേവനത്തിന് ശേഷമാണ് അശ്വതിയുടെ വിരമിക്കൽ. 1989-ൽ കോഴിക്കോട് നിലയത്തിൽ ട്രാൻസ്മിഷൻ എക്സിക്യൂട്ടീവായാണ് സേവനം ആരംഭിച്ചത്. മടിക്കേരി, മഞ്ചേരി, മുംബൈ തുടങ്ങിയ സ്റ്റേഷനുകളിൽ ജോലി ചെയ്ത അശ്വതി വനിതാ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഡയറക്ടറായാണ് കോഴിക്കോട് നിലയത്തിലേക്ക് തിരിച്ചെത്തിയത്. സുകുമാർ അഴീക്കോട് മുതൽ പി.കെ. ഗോപി വരെയുള്ള സാഹിത്യരംഗത്തെ മഹാരഥന്മാരുമായി അഭിമുഖം നടത്തിയിട്ടുണ്ട്. വിരമിക്കാൻ ഒരു മാസം ബാക്കി നിൽക്കെ ഒരു നാടകവും സംവിധാനം ചെയ്തിരുന്നു അശ്വതി.